നമസ്കാരം. എല്ലാ കർഷകരും കാത്തിരുന്ന സന്തോഷ വാർത്ത എത്തിച്ചേർന്നിരിക്കുകയാണ്. കേന്ദ്ര ബജറ്റിൽ കർഷകർക്കായിട്ട് വലിയ സഹായങ്ങൾ പ്രഖ്യാപിച്ചു. പി എം കിസാൻ സമ്മാൻ നിധി വർദ്ധിപ്പിച്ചു. കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പരിധി രണ്ട് ലക്ഷം മുതൽ നേരിട്ട് അഞ്ച് ലക്ഷം വരെയായി. എല്ലാ കർഷകരും അറിഞ്ഞിരിക്കേണ്ട എല്ലാ വിശദാംശങ്ങൾക്കും വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. ഇന്നൊരു ചരിത്രമുണ്ടായ ദിവസമാണ്. കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ച ഈ പുതിയ മാറ്റങ്ങൾ നമ്മുടെ കർഷകരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. നമുക്ക് മുമ്പ് ലഭിച്ചിരുന്നത് ആറായിരം രൂപയായിരുന്നു. ഇനി മുതൽ അത് എണ്ണായിരം രൂപയായി വർദ്ധിപ്പിക്കും. ഈ വർധന കർഷകരെ വലിയ വിധത്തിൽ സഹായിക്കും. അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപയായിരുന്നു കിസാൻ ക്രെഡിറ്റ് കാർഡിന് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇനി അത് അഞ്ചു ലക്ഷം രൂപയിലേക്ക് മാറുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയിൽ നമുക്കിപ്പോൾ പുതിയ പുതിയ നിർദ്ദേശങ്ങളാണ് വരുന്നത്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു നിർദ്ദേശങ്ങളെല്ലാം തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പദ്ധതിയിൽ പങ്കെടുക്കാൻ നിങ്ങൾക്കൊരു പ്രധാന രേഖയായിട്ട് ഫാർമർ I D card ആവശ്യമുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിനകം തന്നെ പത്ത് സംസ്ഥാനങ്ങളിൽ ഇത് നിർബന്ധമാക്കി. ഉടൻ തന്നെ നിങ്ങളുടെ ഫാർമർ I D register ചെയ്യുക. കതിർ ആപ്പ് മുഖേന രജിസ്റ്റർ ചെയ്യാം. കതിർ ആപ്പ് വഴി നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത് നമ്മുടെ ഡീറ്റെയിൽസുകളെല്ലാം തന്നെ അതിനകത്ത് എത്താനായിട്ടാണ്. നമ്മുടെ ഡീറ്റെയിൽസുകളെല്ലാം അതിനകത്ത് ഡേറ്റാബേസ് ആയിട്ട് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ കേന്ദ്രത്തിന് ഈ ഒരു കാര്യങ്ങളെല്ലാം ഫോർവേഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഉടനെ തന്നെ നിങ്ങളുടെ രേഖകൾ പരിശോധിക്കുക, ഫാർമർ I D register ചെയ്യുക, പുതിയ പദ്ധതികളിൽ നിന്നും ആനുകൂല്യങ്ങൾ നേടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കർഷക സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.